ട്രാവൻകൂർ പ്രവാസി ഡെവലപ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കായംകുളം സംഘത്തിന്റെ മൂന്നാമത്തെ ശാഖയാണ് കായംകുളത്ത് പ്രവർത്തനം ആരംഭിക്കുന്നത്. ജൂലൈ പന്ത്രണ്ടിന് പ്രവർത്തനം ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ സൊസൈറ്റി ആണെങ്കിൽ ആ മൂന്ന് ശതമാനത്തിന് പുറമെ രണ്ട് ശതമാനം സൊസൈറ്റിയും കൂടെ സബ്സിഡി കൊടുക്കുകയാണ്. അപ്പോൾ അഞ്ച് ശതമാനം, നിലവിൽ ഇപ്പോൾ പന്ത്രണ്ടര ശതമാനമാണ് ഏഹ്, സഹകരണ സ്ഥാപനങ്ങളുടെ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ, ഇവിടെയാണെങ്കിൽ അത് ഏഴര ശതമാനത്തിന് കിട്ടും. പ്രവാസികൾക്ക് ഏഹ്, പത്ത് ലക്ഷം രൂപ വരെ വായ്പ നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും. നമ്മുടെ സൊസൈറ്റിക്ക് പത്ത് ലക്ഷം രൂപ വരെയുള്ള വായ്പയാണ് കൊടുക്കാൻ വേണ്ടി പറ്റുന്നത്. ആ വായ്പ എടുത്തു കഴിഞ്ഞാൽ ഒന്നര ലക്ഷം രൂപ സബ്സിഡിയും ഇൻട്രസ്റ്റിൽ അഞ്ച് ശതമാനം സബ്സിഡിയും കിട്ടുന്ന ഒരു പദ്ധതിയുണ്ട്. അത് ഈ ആലപ്പുഴ ജില്ലയിലെ പ്രവാസികൾക്കെല്ലാം ഉപകാരപ്രദമാവും. N D P R E M, Norka Department Project for Retired Emigrants എന്നാണ് ആ പദ്ധതിയുടെ പേര്.
കായംകുളം ഒ എൻ കെ ജംഗ്ഷനിലെ പി എ ഹാരിസ് സ്മാരക മന്ദിരത്തിലാണ് സംഘം പ്രവർത്തിക്കുന്നത്. സംഘത്തിന്റെ ആദ്യ ശാഖ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നെയ്യാറ്റിൻകരയിലും രണ്ടാമത്തെ ശാഖ വെഞ്ഞാറമൂട്ടിലുമാണ് പ്രവർത്തനം ആരംഭിച്ചത്. വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് കെ സി സജീവ് തൈക്കാട്, സംഘാടക സമിതി കൺവീനർ സഫീർ പി ഹാരിസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.